ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിലെ വിവിധ പൊതുമേഖലാ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരളത്തിൽ ഉൾപ്പെടെ വിവിധ പൊതുമേഖലാ ബാങ്കുകളിൽ ഇപ്പോൾ പ്രൊബേഷണറി ഓഫീസർ, അതുപോലെ മാനേജ്മെന്റ് ട്രെയിനി വിഭാഗങ്ങളിലേക്ക് ഇപ്പോൾ IBPS, Institute of Banking Personnel Selection, പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. ഇതിലേക്ക് 1/8/2024 മുതൽ 21/8/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സാമൊക്കെ ഉണ്ടായിരിക്കുന്നത് സെപ്റ്റംബർ മാസത്തിൽ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഒക്ടോബർ, സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ ഇതിൻ്റെ എക്സാം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ 4455-ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇപ്പോൾ കേരളത്തിലെ വിവിധ ബാങ്കുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇന്ത്യയിലെ വിവിധ ബാങ്കുകൾ, പൊതുമേഖലാ ബാങ്കുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി IBPS ആണ് ഇപ്പോൾ CRP, PO, MT, അതുപോലെ MT പോസ്റ്റുകളിലേക്ക് Common Recruitment Process for Probationary Officers and Management Trainees വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. 1/8/2024 മുതൽ 21/8/2024 വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഓൺലൈൻ എക്സാം, പ്രിലിമിനറി എക്സാം ഒക്ടോബറിലായിരിക്കും. ഓൺലൈൻ മെയിൻ എക്സാം നവംബറിൽ. അതായത് ജസ്റ്റ് നിങ്ങൾക്ക് 2025 ഏപ്രിലാകുമ്പോഴേക്കും നിങ്ങളുടെ റിസൾട്ടും അതുപോലെ അപ്പോയിൻമെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്ന ബാങ്കുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് ഓഫ് ബറോഡ ഉണ്ട്, ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്, Bank of Maharashtra, Canara Bank, Central Bank of India, Indian Bank, Indian Overseas Bank, Punjab National Bank, Punjab and Sind Bank, UCO Bank, Union Bank of India എന്നീ ബാങ്കുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇതിലേക്ക് ഏജ് ലിമിറ്റ് 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. SC, ST, OBC, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യാതെ, ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ മിനിമം നിങ്ങൾക്ക് ഇതിൽ ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ എക്സാം ഫീസൊക്കെ 175 രൂപയായിരിക്കും SC, ST, PWD കാൻഡിഡേറ്റ്സിന്, 850 രൂപയായിരിക്കും മറ്റുള്ള കാൻഡിഡേറ്റ്സിനൊക്കെ ഉണ്ടായിരിക്കുക. അതുപോലെ ഇതിലേക്ക് പ്രിലിമിനറി എക്സാമിൻ്റെ നിങ്ങൾക്ക് സിലബസും മറ്റു കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക, മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.